നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസ് ബന്ദികളാക്കിയ ആറ് ഇസ്രയേലികൾ റാഫേൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ ശക്തമാകുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായ ഹിസ്റ്റഡിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാജ്യവ്യാപക പണിമുടക്ക് പ്രഖ്യാപിച്ചതിന് പിന്നാലെ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് പതിനായിരക്കണക്കിന് ഇസ്രായേൽ പൗരന്മാർ തെരുവിലിറങ്ങിയതായാണ് റിപ്പോർട്ടുകൾ. പ്രതിഷേധക്കാരും പോലീസുകാരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം ഒക്ടോബർ ഏഴിന് ഹമാസ് ബന്ദികളാക്കിയ ആറു പേരുടെ മൃതദേഹം കണ്ടെത്തിയതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിരുന്നു. അതിർത്തി നഗരമായ റാഫയിലെ ഒരു തുരങ്കത്തിൽ നിന്നാണ് ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. മൃതദേഹങ്ങൾ ലഭിച്ചതിന് പിന്നാലെ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ സർക്കാർ സഹകരിക്കാത്തതാണ് ബന്ദികളുടെ മരണത്തിന് കാരണമെന്ന് ആരോപിച്ച് നെതന്യാഹുവിനെതിരെ കൊല്ലപ്പെട്ട ബന്ദികളുടെ കുടുംബങ്ങളും രംഗത്തെത്തിയിരുന്നു. കൊല്ലപ്പെട്ടവരിൽ മൂന്ന് പേർ ജൂലൈയിൽ നടന്ന വെടിനിർത്തൽ കരാർ പ്രകാരം മോചിക്കപ്പെടേണ്ടവരായിരുന്നുവെങ്കിലും കരാർ നീണ്ടുപോയതോടെ മോചനം അനിശ്ചിതത്വത്തിലാവുകയായിരുന്നു. ഇനിയും നൂറോളം ബന്ദികൾ ഹമാസിന്റെ തടവിലുണ്ട്. പതിനൊന്ന് മാസമായി തുടരുന്ന ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിനിടെ നെതന്യാഹു ഭരണകൂടത്തിനെതിരെ നടന്ന ഏറ്റവും വലിയ പ്രതിഷേധത്തിനാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സാക്ഷ്യം വഹിച്ചത്. ഹമാസുമായി ഉടൻ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടണമെന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. ഇവർ കൊല്ലപ്പെട്ട ബന്ദികളുടെ ചിത്രവുമായി ടെല്ലവീവിലെ റോഡുകൾ തടയുകയും പടിഞ്ഞാറൻ ജെറുസലേമിലെ നെതന്യാഹുവിന്റെ ഓഫീസുകൾ ഉപരോധിക്കുകയും ചെയ്തിരുന്നു. പ്രതിഷേധ പ്രകടനത്തിൽ മരിച്ച ബന്ദികളുടെ കുടുംബം തയ്യാറാക്കിയ കുറിപ്പുകളും പ്രതിഷേധത്തിനിടെ പ്രദർശിപ്പിച്ചിരുന്നു. ഹമാസിന്റെ അടിമകളായി പതിനൊന്ന് മാസം താമസിച്ച അവർ പട്ടിണി, പീഡനം തുടങ്ങിയ ചൂഷണങ്ങൾ അതിജീവിച്ചതിനു ശേഷം മണിക്കൂറുകൾക്ക് മുൻപാണ് കൊല്ലപ്പെട്ടത് എന്ന് പറയുന്ന ഫോറങ്ങളും പ്രതിഷേധത്തിനിടെ വായിക്കുകയുണ്ടായി. കൊല്ലപ്പെട്ട ബന്ദികളിൽ ഒരാളായ കാർമൽ ഗാട്ടിന്റെ മൃതദേഹവുമായി റോഡുകൾ ഉപരോധിക്കുമെന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ബന്ധു ഇനി വിട്ടുകിട്ടാനുള്ള ബന്ദികൾ സ്വതന്ത്രരാവുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും അഭിപ്രായപ്പെട്ടു. അതേസമയം നെതന്യാഹുവിന്റെ മന്ത്രിസഭയിലെ ചില തീവ്ര ചിന്താഗതിക്കാരുടെ കടുംപിടുത്തമാണ് വെടിനിർത്തൽ കരാർ നീളുന്നതിന് കാരണമെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിലെ പ്രധാന ട്രേഡ് യൂണിയനായ ഹിസ്ട്രക് ആഹ്വാനം ചെയ്ത പണിമുടക്കിന് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡും രംഗത്തെത്തി. എന്നാൽ ഹമാസ് വെടിനിർത്തൽ ആഗ്രഹിക്കുന്നില്ലെന്നും അതിനാലാണ് അവർ ബന്ദികളെ കൊലപ്പെടുത്തിയതെന്നുമാണ് ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്. പക്ഷേ അതൊക്കെ നെതന്യാഹു ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പറയുന്നതാണ് എന്ന് അവർക്ക് പോലും കൃത്യമായി മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം രാജ്യത്ത് നിന്ന് പോലും നെതന്യാഹുവിനെതിരെ ജനരോഷം ആളിക്കത്തുന്നത്.